നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Nilambur കോവിലകത്ത് മുറിയിൽ വീട്ടിൽ കയറി മോഷണം നടത്തിയതായി പരാതി. ഫോറൻസിക് വിഭാഗം പരിശോധന നടത്തുന്നതിനിടയിൽ നഷ്ടപ്പെട്ടെന്ന് കരുതിയ സ്വർണ്ണാഭരണങ്ങളും പണവും കണ്ടെടുത്തു.
നിലമ്പൂർ കോവിലകത്ത് മുറിയിലെ കണ്ടമ്പാട്ടിൽ മാധവരാജന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് മുൻവാതിൽ തുറന്നാണ് മോഷ്ടാക്കൾ വീടിനുള്ളിൽ കയറി മോഷണം നടത്തിയതെന്ന് മാധവരാജും ഭാര്യ സതീദേവിയും നിലമ്പൂർ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. നിലമ്പൂർ പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. നഷ്ടപ്പെട്ടുവെന്ന് പറയുന്ന സ്വർണ്ണാഭരണങ്ങളും 30,000 രൂപയും തിരച്ചിലിനിടയിൽ കണ്ടുകിട്ടി. നഷ്ടപ്പെട്ടുവെന്ന് പറയുന്ന 46,000 രൂപയിൽ 30,000 രൂപ കണ്ടുകിട്ടിയതോടെ 16,000 രൂപയാണ് നഷ്ടമായിട്ടുള്ളത്. മോഷണം പോയെന്ന് കരുതിയ മൊബൈൽ ഫോൺ കുതിരപ്പുഴയുടെ ചക്കാലക്കുത്ത് ഭാഗത്തു നിന്നും ലഭിച്ചിട്ടുണ്ട്. മാധവരാജന്റെ ഭാര്യ സതീദേവി കഴിഞ്ഞ ദിവസം അടച്ചുപൂട്ടിയ കരാട് കുറീസ് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നിലമ്പൂർ ബ്രാഞ്ച് മാനേജരായിരുന്നു. സമീപത്തെ സിസിടിവികൾ ഉൾപ്പെടെ പരിശോധിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. നഷ്ടപ്പെട്ട സ്വർണ്ണാഭരണങ്ങളും 30,000 രൂപയും വീട്ടിനുള്ളിൽ നിന്നും ലഭിച്ചിട്ടുണ്ടെന്ന് മാധവരാജ് പറഞ്ഞു. തുണികൾക്കിടയിൽ സൂക്ഷിച്ചിരുന്ന ബാഗിനുള്ളിലായിരുന്ന 30,000 രൂപ ഉണ്ടായിരുന്നത്. എന്നാൽ നഷ്ടമായെന്ന് കരുതിയ സ്വർണ്ണാഭരണങ്ങളും 30,000 രൂപയും തിരിച്ചു കിട്ടിയ ആശ്വാസത്തിലാണ് കുടുംബം. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.